മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പുതിയ സൈനിങ് നടത്തിയിട്ടുണ്ട്. ബ്രസീലിയൻ മിഡ്ഫീൽഡർ ആയിട്ടുള്ള റോബ്സൺ റോബിഞ്ഞോയെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നത് അവർ ഒഫീഷ്യലായിട്ട് തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. വലിയ കാര്യമായിട്ടൊന്നും ആരും അത് എടുക്കത്തില്ല. അവന്മാരുടെ പേജിൽ ബാക്കിയുള്ള ടീമിന്റെ ആരാധകരൊക്കെ പൊങ്കാലയിട്ട് തുടങ്ങുകയാണ്. ഇവന്മാർ ആരെ കൊണ്ടുവന്നിട്ട് എന്ത് കാര്യം? ഇവന്മാർക്ക് ഏഷ്യൻ ഫുട്ബോൾ ചാമ്പ്യൻസ് ലീഗ് തൊലിക്കാൻ പോകണമെന്ന് പറഞ്ഞ ടീമിലെ ആരെയും വിട്ടു നൽകിയില്ല. 7 കീ പ്ലേയേഴ്സ് ഇല്ലാതെയാണ്, നാഷണൽ ടീം പ്ലേയേഴ്സിനെല്ലാം നല്ല കാശ് കൊടുത്ത് വാങ്ങിച്ചു വെച്ചേക്കുവാണല്ലോ. 7 കീ പ്ലേയേഴ്സ് ഇല്ലാതെ ഇറങ്ങിയ ഇന്ത്യൻ നാഷണൽ ടീം ഖാലിദ് ജമീലിന്റെ കീഴിൽ തജിക്കിസ്ഥാനെ പരാജയപ്പെടുത്തി. അഭിമാനിക്കേണ്ട നിമിഷം തന്നെയാണ്. എടേ, ഇതിനകത്തുള്ള ഏറ്റവും വലിയ കാര്യം, ഇന്ത്യൻ സൂപ്പർ ലീഗിലെ എല്ലാ ക്ലബ്ബുകളും ഇന്ത്യ നേടിയ ചരിത്ര വിജയത്തിന്, I think 23 വർഷത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു വിജയം ഇന്ത്യ നേടുന്നത്. ആ ഒരു ചരിത്ര വിജയത്തിനെ എല്ലാ ടീമുകളും തങ്ങളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ അഭിനന്ദിച്ചപ്പം ഈ തൊലിച്ച മോഹൻ ബഗാൻ മാത്രം ഒരു പോസ്റ്റ് പോലും അതിനെക്കുറിച്ച് ഇട്ടിട്ടില്ല. കാരണം അവന്മാരുടെ പ്ലേയേഴ്സ് ഇല്ലാതെ നമ്മൾ ചരിത്ര വിജയം നേടിയത് ഇവന്മാർക്ക് കൊണ്ട് സഹിക്കുന്നില്ല. ഒരു സമയത്ത് നമ്മൾ മോഹൻ ബഗാനെ കുറിച്ച് വളരെ അഭിമാനത്തോടൊക്കെ പറയുമായിരുന്നു, ഏഷ്യൻ നാഷണൽ ലെവൽ ക്ലബ്ബ് അല്ലെങ്കിൽ ഏഷ്യൻ കോണ്ടിനെന്റൽ റെപ്രസെന്റേഷൻ ആയിട്ട് പോകുന്ന ക്ലബ്ബ്. ഇവന്മാരെ പോയിട്ട് എന്ത് തൊലിച്ചിട്ടുണ്ട്? ഈ ബംഗാളി ക്ലബ്ബായിട്ടുള്ള ബഷുന്ധര കിങ്സിനോട് 2 തവണ ഉണ്ടയിട്ട് വാങ്ങി പൊട്ടിയ ടീമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. എന്തൊക്കെ തൊലിച്ചുകൊണ്ട് പോയാലും അവന്മാർ ഈസ്റ്റ് ബംഗാളിനോട് ഇപ്പൊ പരാജയപ്പെട്ടു. എടേ, താരങ്ങളെ വിട്ടു നൽകിയില്ല, ഓക്കെ, താരങ്ങളെ വിട്ടു നൽകേണ്ട, അത് നിങ്ങളുടെ കാര്യം. പക്ഷേ ഈ ഒരു വിജയത്തിനെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് പോലും ഇടാൻ തയ്യാറായില്ലെങ്കിൽ ഇവന്റെയൊക്കെ ഉള്ളിൽ എരിയുന്ന അസൂയ എന്നതിനപ്പുറത്തേക്ക് വലിയ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഇവന്മാർ ആരെ കൊണ്ടുവന്നാലും എന്തൊക്കെ സൈൻ ചെയ്താലും മറ്റേ ഡിയർ കൂട്ടം സാർ പറയുന്നല്ലോ, who cares, we don't care. എന്ത് മാങ്ങാ തൊലിയെങ്കിലും കാണിക്കട്ടെ, കാശിന്റെ ബലത്തിലെല്ലാ ബൈ.